രായീവ് മൊയലാളിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ ഓർമ്മ വന്ന ഒരു സിനിമയുടെ രംഗമുണ്ട്. മേഘമെന്ന സിനിമയിൽ ശ്രീനിവാസൻ എന്ന പണക്കാരന്റെ രംഗം എന്താണെന്നല്ലേ ഇത് നോക്കിയേ,
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കും, ബഹുമാനിക്കാൻ ശീലിക്കും.
കണ്ടില്ലേ? ബഹുമാനിക്കാൻ പഠിക്കലോ, പണക്കാരനെ ബഹുമാനിക്കാൻ പഠിക്ക് എന്ന് അദ്ദേഹം തപ്പിയും തടഞ്ഞും പറയുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. അതിന്റെ വേറൊരു വേർഷനാണ് ഇപ്പോൾ കാണുന്ന ഈ എക്സിക്യൂട്ടീവ്. മനസ്സിലായില്ലേ? കർണാടകയിൽ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിരിക്കുന്ന വ്യക്തി റിപ്പോർട്ടർ ചാനൽ വന്നിരുന്ന് അതിനെക്കുറിച്ച് വിശദീകരിച്ചു. ആ വിഷയത്തിൽ ചോദ്യം ചോദിക്കാൻ ചെന്നപ്പോഴാണ് ഇന്നിപ്പോ ടോർച്ച് ഗുണ്ടയൊക്കെ കൊണ്ടുവന്ന് ഭീഷണിയും ബഹളവും അശ്ലീല ആംഗ്യം തുടങ്ങിയ അദ്ദേഹത്തിന്റെ ശ്രീനിവാസൻ ഷോ തന്നെയാണ്. നേരെ ചൊവ്വേ നാലക്ഷരം പറയാൻ അറിയാമായിരുന്നെങ്കിൽ വേണ്ട, നേരെ ചൊവ്വേ നാലക്ഷരം പറഞ്ഞിരുന്നെങ്കിലും വേണ്ടില്ല. ഇത് ബബ്ബബ്ബ ഞഞ്ഞ ആ ഊ ഈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് പറയുന്നതെന്ന് മുതലാളിക്കറിയില്ല. ആകെ അത് മനസ്സിലാവുന്ന ടോർച്ച് സുരയ്ക്ക് മാത്രമാണ്.
പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
മറുപടി ഇല്ലേ? സംസ്ഥാന അധ്യക്ഷനാണ്, അധ്യക്ഷനെതിരെ ഉയർന്ന
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റ് മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ചോദിക്കുന്നത്.
രാജീവ്, ഇന്നലെ BPL വിശദീകരണം വന്നു. നമുക്ക് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു നിലവിലൊരു ആരോപണം വന്നു, എന്താണ് വസ്തുത? താങ്കൾക്ക് എന്താണ് അതിന്റെ?
അത് അവർ പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരില്ലല്ലോ.
രാജീവ്,
ഞങ്ങള് ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ
കേരളത്തിലെ മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഇത് ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്.
അല്ല, അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയ രീതിയിൽ അതിനെ താഴ്ത്തി കാണരുത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് BJP പറയാനുള്ളതെന്നാണ് മാധ്യമങ്ങൾ.
അല്ല, ഞാൻ പറഞ്ഞു ഞാൻ ഇതിൽ സത്യമില്ല, ഇത് നുണയാണ്. അല്ല, ഇത് സത്യമല്ല, നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. എന്നിട്ടാണോ ഇതെല്ലാം?
അഡ്വക്കേറ്റ് ആണല്ലോ, അഡ്വക്കേറ്റ് ആണല്ലോ പരാതി കൊടുത്തത്. എന്നാ പിന്നെ അഡ്വക്കേറ്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
എന്റെ എതിരെയല്ലല്ലോ അത് അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എന്നെ നോക്കൂ, ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന അതിൽ ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാവും, 100% ഉണ്ടാവും.
ഈ ആരോപണം കർണാടക നിയമസഭ
മറുപടി പറയാതെ മടങ്ങുന്നത്.
താങ്കൾ പണം കട്ടെടുത്തോ? ഏതാണ്ട് 313 കോടിയോളം കട്ടെടുത്തെന്ന് അഭിഭാഷകൻ ആരോപിക്കുന്നു. എന്താണ് മറുപടി? താങ്കൾക്ക് ഭയമാണോ ചോദ്യങ്ങൾ?
മുതലാളിമാർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല. അത് കൽപ്പനയാണ്. അത് ഞങ്ങളുടെ സവർണ തമ്പുരാന്മാരുടെ ഒരു രീതിയാണ്. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പ്രമാണിത്തങ്ങൾ കാണിക്കാറുള്ളത്. അല്ലെങ്കിൽ അന്തസ്സായിട്ട് അതിൽ മറുപടിയില്ല, തൽക്കാലം എനിക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സൗകര്യമില്ല, കഴിഞ്ഞു. ആരും അദ്ദേഹത്തിന്റെ വായിക്കേറി പറയില്ലല്ലോ. പിന്നെ ചോദ്യങ്ങളുണ്ടാകും. എന്തേ അസഹിഷ്ണുത? അസഹിഷ്ണുതയും ഇറങ്ങി ഓടലൊക്കെ എന്താണ് മനസ്സിലാക്കുന്നത്? ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുതലാളിയുടെ മടിയിൽ കനമില്ലെങ്കിൽ അത് പൊതുസമൂഹത്തിനെ കാട്ടിക്കൊടുക്കണം, എന്റെ മടിയിൽ കനമില്ല എന്ന്. ഈ നാട്ടിൽ ബാക്കിയുള്ള രാഷ്ട്രീയക്കാർക്കെതിരെ എല്ലാ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി ഒരു തെളിവും ഇല്ലെങ്കിലും വായി തോരാതെ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്ന പൊട്ടത്തരങ്ങൾ, അതിന് സ്വന്തം നേരെ വരുമ്പോഴത്തേക്കും ഇതാണ് കേസ് കൊടു, അങ്ക ചെയ്യും ഇങ്ക ചെയ്യും, കാണിച്ചു തരാം, വിടൂല. മുതലാളി എന്ന കുപ്പായത്തുനിന്ന് കുറച്ച് സമയം ആ ഉള്ളിലെ ഫ്രോഡ് എടുത്ത് പുറത്തങ്ങ് ചാടി. മനസ്സിലായില്ലേ? ഈ നാട്ടിൽ ഈ കച്ചവടക്കാരോടും പൈസക്കാരനോടും ഉള്ള ഒരു സംഘി വിധേയത്വം ഉണ്ടല്ലോ. അയ്യോ മുതലാളിയാണ് കേട്ടാ, നമ്മൾ വന്ദിക്കേണ്ട ആളാണ്, പൈസ ഉള്ള ആളാണ്. പൈസ എന്ന് പറഞ്ഞാൽ എന്താണ്? അതുള്ളവരാണ് ഈ നാട്ടിലെ മഹാന്മാരെന്ന്. അയാളുടെ ക്വാളിറ്റിയോ സംസാര ശൈലിയോ ചെയ്യുന്ന പ്രവൃത്തിയോ കൊള്ളത്തരങ്ങളോ അല്ലെങ്കിൽ അയാൾ ബിസിനസ് ചെയ്യുന്ന രീതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിലൊരു ക്ലാരിറ്റിയും വരുത്താതെ ഇങ്ങനെ ഉരുണ്ട് കളിച്ചുകൊണ്ടും ചോദ്യം ചോദിച്ച ആൾക്ക് നേരെ ഭീഷണിയും അതും ടോർച്ച് സുര എന്ന ഗുണ്ട ഇറക്കിയുള്ള ഭീഷണിയൊക്കെ നടത്തിയിട്ട് പോകുമ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് നാട് വായിച്ചെടുക്കേണ്ടത്? പലതും അറിഞ്ഞപ്പോഴത്തേക്കും വാലി തീ പിടിച്ചു. പ്രതികരിക്കാൻ തുടങ്ങിയ വീണ്ടും വീണ്ടും കുരുക്കിൽപ്പെടുമെന്നുള്ളത് കൊണ്ട് 313 കോടി ഒറ്റയ്ക്കാണ് അടിച്ചുകൊണ്ട് പോയത്. പല തരത്തിലുള്ള കൊള്ളകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കർണാടകയിൽ നടത്തിയിരിക്കുന്ന ഭൂമിക്കൊള്ള ഒന്നാലോചിച്ച, ഇവിടത്തെ പാവപ്പെട്ട കർഷകരിൽ അവരുടെ ഭൂമി വ്യവസായ ആവശ്യത്തിന് കൊടുത്തതിനെ മറിച്ച് വിറ്റ് കോടികൾ ഉണ്ടാക്കിയിട്ട് കേരളത്തിലെ സംഘികളോ സംഘികളാൽ നിയന്ത്രിക്കപ്പെടുന്ന ചാനലുകൾക്കോ ഞെട്ടലില്ല. ഇത് ഏതെങ്കിലും തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ളവർക്കെതിരെ ഉയർന്നു വരേണ്ട ആരോപണമായിരുന്നു. ഇപ്പൊ കാണാമായിരുന്നു ആവേശം, ഇപ്പോ എത്ര തണുത്തിരിക്കുകയാണ്. അതാണ് ഈ നാട്ടിൽ പണത്തിനുമേൽ ഒരു മാധ്യമ പ്രവർത്തകനും പറക്കില്ല എന്ന് പറയുന്നതിന്റെ തെളിവ്. എന്തായാലും ആ സമ്പന്നനായിട്ടുള്ള മുതലാളിയുടെ ഈ പ്രകടനങ്ങൾ കാണുമ്പോൾ ശ്രീനിവാസന്റെ മേഘമെന്ന സിനിമയിലെ ആ കഥാപാത്രം അത് വീണ്ടും വീണ്ടും അവിസ്മരണീയമാകുകയാണെന്ന് പറയാതിരിക്കാൻ തരമില്ല.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണം, ബഹുമാനിക്കാൻ ശീലിക്കണം.